സന്താപത്തിനു തോണിയായ കവിതേ നീ പുത്രദുഃഖത്തിനോ പൂന്തേനായ്? തളർവാത രോഗമുടനെ മാറ്റുന്ന ഭൈഷജ്യമായ്? മീൻ തൊട്ടിട്ടു സുഗന്ധമായ്? കനകധാരാദ്വൈതിതൻ ചെപ്പിലെ പന്തായ്? കാലടി കൂപ്പുമെൻ കരളിലെ പൊന്നിൻ മയിൽ പീലിയായി.
എസ് രമേശൻ നായരുടെ സ്വാതിമേഘം എന്ന കൃതിയിലെ സോപാനഗീതം എന്ന കവിതയിൽ നിന്നാണ് ഈ ശ്ലോകം എടുത്തിട്ടുള്ളത്. കല്ലിൽ കാൽനഖമേറ്റുണർന്ന കവിതയെ രാമായണ ചില്ലമേലല്ലിത്തേനുറവായി ചുരന്ന കനിവേ എന്നാണ് ഈ കവിത തുടങ്ങുന്നത്. ഇതിൽ രണ്ട് മൂന്ന് മികച്ച ശ്ലോകങ്ങളുണ്ട്. സ്വന്തം കൈവിരലാൽ തൊടുന്ന മണലും പഞ്ചാരയാക്കിയിട്ടതിൽ മേഘം മദ്ദളമാക്കിയിടുന്ന കലതൻ മുറ്റത്തു വെൺചേങ്കിലത്താളം ദൂതു പറഞ്ഞൊരന്ന നടതൻ സോപാന സംഗീതം, ഇങ്ങനെ വളരെ പ്രസിദ്ധങ്ങളായ ശ്ലോകങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിലെ ശ്ലോകമാണ് സന്താപത്തിനു തോണിയായ കവിതേ നീ പുത്രദുഃഖത്തിനോ പൂന്തേനായി തളർവാത രോഗമുടനെ മാറ്റുന്ന ഭൈഷജ്യമായി മീൻ തൊട്ടിട്ടു സുഗന്ധമായി കനകധാരാദ്വൈതിതൻ ചെപ്പിലെ പന്തായി കാലടികൂപ്പുമെൻ കരളിലെ പൊന്നിന്മയിൽ പീലിയായി. സന്താപത്തിനു തോണിയായ കവിതയെ, കവിതയോട് ചോദിക്കുകയാണ്, നീ ദുഃഖത്തിന് തോണിയായ ദുഃഖ സാഗരം കടക്കാനുള്ള തോണിയാണ് എന്ന് കരുതുന്നുണ്ട്. അതിൽ നീ എന്തിനെല്ലാമാണ് ഒരു പരിഹാരമായത്? പുത്രദുഃഖത്തിനോ പൂന്തേനായി, പുത്രദുഃഖത്തിനാണോ നീ പൂന്തേനായത്? പൂന്താനത്തിൻ്റെ കൃതിയാണ്, മകൻ മരിച്ചു കഴിഞ്ഞ് എഴുതിയ കൃതിയാണ് ഉദ്ദേശിക്കുന്നത്. തളർവാദ രോഗമുടനെ മാറ്റുന്ന ഭൈഷജ്യമായി, മേൽപ്പുത്തൂരിന് വാതരോഗം മാറ്റിയെടുത്ത മരുന്നായിട്ട് ഈ കവിതയാണോ വന്നത്? എല്ലാം ക്വസ്റ്റ്യൻ മാർക്കാണ്, ചോദ്യചിഹ്നമാണ്. മീൻ തൊട്ടിട്ടു സുഗന്ധമായി, മീൻ തൊട്ടുകൂട്ടിയ പട്ടേരി, പട്ടേരി പാട് എഴുത്തച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് അസുഖത്തിന് എന്താണ് മരുന്ന് എന്ന് ചോദിച്ചെന്നും അപ്പോൾ എഴുത്തച്ഛൻ കഴിച്ചുകൊണ്ടിരുന്നത് മീൻ ആണ്, ഇത് തൊട്ട് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ് കഥയാണ് സൂചിപ്പിച്ചേക്കുന്നത്. കനകധാര അദ്വൈതി തൻ ചെപ്പിലെ പന്തായി, കനകധാര അദ്വൈതി ശങ്കരാചാര്യരാണ്, കനകധാരാസ്തവം എഴുതിയ ശങ്കരാചാര്യർ. അദ്വൈതി തൻ ചെപ്പിലെ പന്തായി, ആ ചെപ്പും പന്തും കളിക്കുക എന്ന് പറഞ്ഞൊരു പഴയ രീതിയുണ്ട്. ആ രീതിയിൽ ചെപ്പിലെ പന്തായിട്ട്, അതായത് ഒരു മാജിക് ആണ്, അല്ലെങ്കിൽ ഒരു മായാജാലം, ശങ്കരാചാര്യർ പദം കൊണ്ട് മായാജാലം കാണിച്ചു എന്നാണ് കണക്കാക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കാലടികൂപ്പുമെൻ കരളിലെ പൊന്നിൻ മയിൽ പീലിയായി, സന്താപത്തിന് തോണിയായ കവിതയാണോ നീയാണോ ഇതെല്ലാം ചെയ്തത് എന്ന് എല്ലാം ഒരു ചോദ്യചിഹ്നമിട്ടാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഹരിപ്പാട് സ്വദേശി രുക്മിണി.